ചേഞ്ചുകൾക്കൊന്നും ഇടവരുത്താത്തൊരു സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരുന്നതിന് മുമ്പ് തന്നെ പലയിടങ്ങളിലും സ്ഥാനാർത്ഥികൾ ചുവരെഴുത്തിലേക്ക് കടക്കുന്ന സ്ഥിരം ഏർപ്പാട്. കോൺഗ്രസിന്റെ മുൻകാല രീതികളുടെ കടക്കിൽ കത്തിവെച്ചൊരു സർപ്രൈസ് പാക്കേജ് ഇക്കുറി ഉണ്ടാവുമ്പോൾ ആരെയാണ് അത് തുണയ്ക്കുക? സാധാരണഗതിയിൽ മുറുമുറുപ്പും അവഗണനയുമെല്ലാം കോൺഗ്രസിലെ അതൃപ്തികളെ വെളിയിലെത്തിക്കാറുണ്ടെങ്കിലും ഇക്കുറി തൃശൂരിൽ അതിനൊരു ചേഞ്ച് കണ്ടു. സർപ്രൈസ് എൻട്രിയായി തൃശൂരിലേക്ക് കെ മുരളീധരൻ എത്തുമെന്ന സൂചന കിട്ടിയതോടെ തൃശൂരിലെ ചുവരുകളിൽ പ്രതാപത്തോടെ പ്രതാപൻ തുടരുമെന്നെഴുതിയ ചുവരുകളിൽ ടി എൻ പ്രതാപൻ തന്നെ നീലമഷി കൊണ്ടൊരു തിരുത്തു വരുത്തിയ കാഴ്ച. കോൺഗ്രസ് പാർട്ടിയിൽ അത്ര പതിവില്ലാത്തൊരു ഒരുമയുടെ സിഗ്നൽ. കെ മുരളീധരന്റെ വരവോടെ തൃശൂരിലെ പോരാട്ടം കനക്കുമെന്നും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ ആരവത്തോടെയാണ് മുരളീധരൻ തൃശൂരിലേക്ക് വരുന്നതെന്നും ടി എൻ പ്രതാപൻ പറയുന്നു. പത്മജ വേണുഗോപാൽ പാർട്ടിക്കുണ്ടാക്കിയ ക്ഷീണം കെ മുരളീധരനെ മുന്നിൽ നിർത്തി കെ കരുണാകരന്റെ തട്ടകമായിരുന്ന തൃശൂരിൽ പരിഹരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. നേമത്തെ ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കുന്നതിൽ കെ മുരളീധരൻ വഹിച്ച പങ്ക് കൃത്യമായി ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ പണി തുടങ്ങിയ തൃശൂരിൽ കോൺഗ്രസിന്റെ ചെക്ക്മേറ്റ്. കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം ബി ജെ പി വിരുദ്ധ രാഷ്ട്രീയത്തിന് ശക്തി പകരുമെന്നും കോൺഗ്രസിനെതിരായി സി പി എം ഉന്നയിക്കുന്ന ബി ജെ പിയോട് നേർക്കുനേർ പോരാടാനുള്ള മടിയെന്ന ആക്ഷേപവും തച്ചുടയ്ക്കുമെന്നും പാർട്ടി കരുതുന്നു. തൃശൂരിൽ ജയം ഉറപ്പിച്ചെന്ന മട്ടിൽ രാജവീഥികളിലൂടെ മുണ്ടും വേഷ്ടിയും ധരിച്ച് പഴയ മാടമ്പി തമ്പുരാനെ പോലെ എഴുന്നള്ളത്ത് നടത്തുന്ന സുരേഷ് ഗോപിക്ക് കോൺഗ്രസ് വച്ചൊരു ചെക്കാണ് കെ മുരളീധരന്റെ തൃശൂരിലെ സ്ഥാനാർത്ഥിത്വം. ബി ജെ പി പ്രതീക്ഷയർപ്പിക്കുന്ന തൃശൂർ മണ്ഡലത്തിൽ നേരിട്ടുള്ള മത്സരത്തിന് മുരളീധരൻ ഒരുങ്ങുന്നത് പത്മയെ വലിച്ച് കോൺഗ്രസിനെ നാണക്കേടിന്റെ കയത്തിലേക്ക് തള്ളിയിട്ട ബി ജെ പി ആഘോഷമായി ആ വരവ് കൊണ്ടാടുമ്പോഴാണ്. അവഗണനയുടെ പേര് പറഞ്ഞ് കിട്ടാവുന്നതെല്ലാം പാർട്ടിയുടെ കയ്യിൽ നിന്ന് നേടിയെടുത്ത് തിരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കവേ താമര പാർട്ടിയുടെ കൂടെ ചേർന്ന പത്മജയെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയാൻ കൂടിയാണ് കോൺഗ്രസിന്റെ ഈ ചടുല നീക്കം. പ്രതാപന്റെ പേര് മാറി തൃശൂരിൽ സർപ്രൈസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ എത്തിയതോടെ ചുമരെഴുത്തുകളെല്ലാം മായ്ക്കണം എന്ന സ്ഥിതി കൂടിയുണ്ട്. മൂന്നര ലക്ഷം പോസ്റ്ററുകളാണ് പ്രതാപനായി മണ്ഡലത്തിൽ തയ്യാറാക്കിയത്. പക്ഷേ പത്മജ ബി ജെ പിയിൽ ചേർന്നതിന്റെ അങ്കലാപ്പിൽ നിൽക്കുന്ന തൃശൂരുകാർക്ക് പിറ്റേ ദിവസം കിട്ടിയ ഹെൽപ്പ് ടോണാണ് കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വം. വടകര പിടിച്ചെടുക്കാൻ സി പി എം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ എക്കാലത്തെയും ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കിയപ്പോഴാണ് കോൺഗ്രസ് മുരളിയെ വടകരയിൽ നിന്ന് തൃശൂരിലേക്ക് പറിച്ചു നട്ടത്. അറുപതിനായിരത്തിൽ അധികം വോട്ടിനാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ കെ ശൈലജ മട്ടന്നൂരിൽ നിന്ന് ജയിച്ചത്. അതുവരെ സി പി എമ്മിന്റെ എം ചന്ദ്രൻ ആലത്തൂരിൽ നേടിയ നാൽപ്പത്തിയേഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിയൊന്നായിരുന്നു കേരളത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. ഇതാണ് ടീച്ചറമ്മ തകർത്തത്. കഴിഞ്ഞ കുറി വടകരയിൽ മുരളീധരൻ എത്തിയത് കോൺഗ്രസിന്റെ സർപ്രൈസ് പാക്കേജുകളിൽ ഒന്നായാണ്. മുരളി എന്ന പോരാളിയെ വടകര നിലനിർത്താൻ കോൺഗ്രസ് ഇറക്കിയത് പി ജയരാജൻ എന്ന സി പി എമ്മിന്റെ കണ്ണൂർ മുഖത്തിന് മുന്നിലായിരുന്നു. അന്ന് വടകര പിടിച്ചെടുക്കാൻ ഇറങ്ങുമ്പോൾ ചാവേർ എന്ന പേര് വീണ മുരളീധരൻ നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാനും ചാവേറായി. മുരളി ഒഴിയുന്ന വടകരയിൽ കെ കെ ശൈലജയെ നേരിടാൻ പാലക്കാട് നിന്ന് ഷാഫി പറമ്പിലെത്തും. ന്യൂനപക്ഷ വോട്ടുകൾ കൂടി കണ്ടാണ് വടകരയിലെ ഷാഫിയുടെ സ്ഥാനാർത്ഥിത്വം. സാമുദായിക പരിഗണന കണക്കിലെടുത്താണ് ഷാഫി പറമ്പിൽ എം എൽ എയെ വടകരയിൽ മത്സരിപ്പിക്കാൻ പാർട്ടി ഒരുങ്ങുന്നതിൽ തർക്കമില്ല.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി തുടരുമെന്നും ഉറപ്പാണ്. കണ്ണൂരിൽ കെ സുധാകരനും വീണ്ടും മത്സരിക്കും. ആലപ്പുഴയിൽ കെ സിയുടെ മടക്കമെന്ന സർപ്രൈസിനൊപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പേരും ഉയരുന്നുണ്ട്. കഴിഞ്ഞ കുറി തോൽവി ഭയത്തിൽ ആലപ്പുഴ വിട്ടോടിയെന്ന പരിഹാസം കെ സിക്കെതിരെ ഉണ്ടെങ്കിലും മത്സരിച്ചിരുന്നെങ്കിൽ എ എം ആരിഫിനെ മലർത്തിയടിച്ച് ട്വന്റി ട്വന്റി എന്ന നിലയിൽ യു ഡി എഫ് ലോക്സഭ പിടിച്ചേനെ എന്ന കരക്കമ്പി തിരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായിരുന്നു. സിറ്റിംഗ് എം പിമാർ എല്ലാവരും തുടരുമെന്ന സൂചനയ്ക്കിടയിലാണ് തൃശൂർ, പാലക്കാട് സർപ്രൈസ് വന്നത്. മറ്റുള്ള സീറ്റുകളിൽ വലിയ മാറ്റമില്ലെന്നും കോൺഗ്രസിന്റെ ലോക്സഭാ സ്ഥാനാർത്ഥി പട്ടിക രാത്രിയോടെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. കേരളത്തിൽ കോൺഗ്രസ് മത്സരിക്കുന്ന പതിനാറ് സീറ്റുകളിലും ധാരണയായെന്നാണ് കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നേരത്തെ പ്രഖ്യാപിച്ചത്. തിരുവനന്തപുരത്ത് ശശി തരൂർ തുടങ്ങി കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താൻ വരെ സിറ്റിംഗ് എം പിമാർ വീണ്ടും മത്സരിക്കുമെന്നാണ് സൂചന. രണ്ട് സർപ്രൈസ് സ്ഥാനാർത്ഥിത്വത്തിനൊപ്പം ആലപ്പുഴയിലെ കെ സി മടക്കവും അണികളെ ആവേശത്തിലാക്കുമെന്നാണ് കോൺഗ്രസിന്റെ നിരീക്ഷണം. ഇനി കെ സി ഇല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തലിന്റെ തെരഞ്ഞെടുപ്പ് എൻട്രിയും സർപ്രൈസ് എലമെന്റ് ആകുമെന്നാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ കണക്കുകൂട്ടൽ.